പ്രിയമുള്ളവരെ, വിശ്വാസമുണ്ടെന്ന് പറഞ്ഞിട്ടോ ക്രിസ്ത്യാനിയാണെന്ന് പറഞ്ഞിട്ടോ ആരാധിക്കുന്നവനാണെന്ന് പറഞ്ഞിട്ടോ മാത്രം കാര്യമായില്ല. അതെല്ലാം നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കുന്നതായിരിക്കണം. സുവിശേഷം പ്രസംഗിക്കാൻ മാത്രമുള്ളതല്ല, സുവിശേഷം വായിക്കാൻ മാത്രമുള്ളതല്ല, സുവിശേഷം ധ്യാനിക്കാൻ മാത്രമുള്ളതല്ല, സുവിശേഷം ജീവിക്കാനുള്ളതാണ്. സുവിശേഷം ജീവിക്കാനുള്ളതാണ്. ജീവിക്കുന്ന സുവിശേഷത്തിന്റെ ഭാഗമായി ദൈവത്തിന്റെ ജീവന്റെ വചനം നാമ്പെടുക്കുന്ന, മാംസം ധരിക്കുന്ന ജീവിത അനുഭവമുള്ളവരായി മാറ്റപ്പെടുവാൻ ദൈവ പൈതലിന് നിരന്തരമായ പരിശ്രമം, നിരന്തരമായ തീർത്ഥാടനം ആവശ്യമാണ്. ആ തീർത്ഥാടനത്തിലേക്ക് നമ്മെ കൂടുതൽ ചേർത്ത് നിർത്തുവാൻ പരിശുദ്ധനായ സ്നാപക യോഹന്നാന്റെ ജീവിത സാക്ഷ്യം, അത് ഉയർത്തിപ്പിടിച്ചതായ മൂല്യങ്ങൾ, അന്ന് അദ്ദേഹം ശക്തമായി എതിർത്തതായ കാര്യങ്ങൾ ഇന്നും നമ്മുടെ സമൂഹത്തിൽ കൂടുതൽ ബലപ്പെട്ടിട്ടുണ്ട്. അതിൽ നിന്നുമാണ് നമ്മൾ കൂടുതൽ ശാന്തതയോടുകൂടി നമ്മുടെ ശാന്തതയിൽ, നിശബ്ദതയിൽ ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കുവാൻ ഉള്ള കാതുള്ളവരായി മാറ്റപ്പെടുവാൻ എനിക്കും നിങ്ങൾക്കും കഴിയണം. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ജീവിതത്തെ നിയന്ത്രിക്കുന്നവൻ, നമ്മുടെ ജീവിതത്തെ നയിക്കുന്നവൻ, പരാജയങ്ങൾക്കപ്പുറമുള്ളതായ വിജയത്തിൻ്റെ അനുഭവത്തിലേക്ക് നമ്മെ കൊണ്ടു നടത്തുന്നവൻ എൻ്റെ കർത്താവാണ് എന്നുള്ളതായ ബോധ്യത്തിൽ നമുക്ക് നമ്മുടെ ജീവിതങ്ങളെ കൂടുതൽ ശോധന ചെയ്യുവാനും നമ്മിലേക്ക് തന്നെ ഒരു തിരിഞ്ഞുനോട്ടം നടത്തുവാനും ഒരു മാറ്റത്തിൻ്റെ അനുഭവത്തിലേക്ക് ജീവിതത്തെ കൊണ്ടു നടക്കുവാനും കൊണ്ടുപോകുവാനും എത്തിക്കുവാനും എനിക്കും നിങ്ങൾക്കും കഴിയട്ടെ എന്ന് പ്രാർത്ഥനാപൂർവം നേർന്നുകൊണ്ട്.